താണവരെ ഉയർത്തുന്ന, വീണവരെ എഴുന്നേൽപ്പിക്കുന്ന, മരണത്തെ ജയിച്ച് തൻ്റെ നിണം കൊണ്ട് നമ്മളെ വിലയ്ക്ക് വാങ്ങി നമ്മെ തൻ്റെ സ്വന്തമാക്കിയ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുത്രനെ നൽകുവാൻ തക്കവണ്ണം നമ്മെ സ്നേഹിച്ച പിതാവിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ മഹത്വമാർന്ന സാന്നിധ്യത്താൽ നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കട്ടെ, വാഴട്ടെ, നിറയട്ടെ. അത് മറ്റുള്ളവരിലേക്ക് പകർന്ന് ദൈവത്തിൻ്റെ സാക്ഷ്യമേകുവാൻ നമ്മളെ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരത എന്നൊരു വാക്യം നമ്മൾ കാണുന്നുണ്ട്. റോമർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാമത്തെ അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിലാണ് പറയുന്നത്, എന്നാൽ മുൻ എഴുതിയിരിക്കുന്നതൊക്കെയും നമ്മുടെ ഉപദേശത്തിനായി നമുക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശ ഉണ്ടാകേണ്ടതിന് തന്നെ എഴുതിയിരിക്കുന്നു. അവിടെ പറയാം, തിരുവെഴുത്തുകളാൽ നമുക്ക് സ്ഥിരതയുണ്ടാകും, ആശ്വാസവും പ്രത്യാശയും ഉണ്ടാകുമെന്നാണ് അവിടെ പറയുന്നത്. ഇത് നമ്മുടെ ഉപദേശത്തിനായിട്ട് എഴുതിയിരിക്കുന്നതാണ് പറയുന്നത്. അപ്രകാരം എഴുതപ്പെട്ട ഈ തിരുവെഴുത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് മനസ്സിലാക്കി തരട്ടെ. അത് ഗ്രഹിപ്പാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കട്ടെ, നമ്മുടെ അന്തർജ്ഞാനം ബോധജ്ഞാനം എല്ലാം ഉണരട്ടെ, ദൈവിക ജ്ഞാനത്താൽ നമ്മൾ നിറയപ്പെടട്ടെ. അപ്രകാരം നമുക്ക് തിരുവെഴുത്തുകൾ നമ്മുടെ അനുഗ്രഹത്തിന് മറ്റുള്ളവരുടെ നന്മയ്ക്കുമായിട്ടത് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ സങ്കീർത്തനമാണ്. അതിൻ്റെ രണ്ട് പോർഷൻ നമ്മൾ ചിന്തിച്ചു. അത് ഇരുപത്തിയൊന്ന് വാക്യമുണ്ട്. ഇനി മൂന്നാമത്തെ പോർഷനായിട്ട് പതിനാല് മുതലുള്ള വാക്യങ്ങളാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ അപേക്ഷയും സ്റ്റേറ്റ്മെൻറ്റും അല്ലെങ്കിൽ സാക്ഷ്യങ്ങളും എല്ലാം ചേർന്ന് ഇടകലർന്ന് വരികയാണ്. ദൈവത്തെ ചില സങ്കീർത്തനങ്ങൾ മുഴുവൻ അപേക്ഷയാണ്, തൻ്റെ നിസ്സഹായതയിൽ ഉള്ള നിലവിളിയാണ് പല സങ്കീർത്തനങ്ങളും. ചിലത് അപേക്ഷയുണ്ട്, അതിനോടൊപ്പം ദൈവത്തെ സാക്ഷിക്കുകയാണ് അല്ലെങ്കിൽ ഏറ്റുപറച്ചിലുണ്ട്. ചിലതിൽ ദൈവം ചെയ്ത നന്മകളെ പ്രസ്താവിക്കുകയാണ്. ചിലത് മറ്റുള്ളവരോട് അതിനെക്കുറിച്ച് ഗഹനമായി പറയുകയാണ്, വിവരണമാണ്. ചിലത് ശത്രുവിനോടുള്ള ഒരു എതിർത്ത് നിൽക്കുന്നതിൻ്റെ ഒരു ഒരു സ്റ്റേ ഇതായിട്ട് നമുക്കവിടെ കാണാനായിട്ട് പറ്റും. പല രീതിയിൽ ഇതിങ്ങനെ കാണുകയാണ്. ഈ നൂറ്റി നാൽപ്പത്തി അഞ്ചില് the greatness and goodness of God, ദൈവത്തിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ നന്മകളും എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇതായിട്ട് കാണുന്നത്. അതെല്ലാം ദാവീദ് വിവരിക്കുകയാണ്. അതിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നെഞ്ചത്തെ പോർഷനിൽ തുടങ്ങുന്നത് യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ, യഹോവ എല്ലാവർക്കും നല്ലവൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇന്നത്തെ ഈ പതിനാലാമത്തെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഒരു പോർഷൻ ഗ്രീക്കിലും സിറിയൻ ടെക്സ്റ്റിലും ഒക്കെ ഉള്ളത് മലയാളം ബൈബിളിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് പകർപ്പിൻ്റെ വല്ല അതിൻ്റെ വ്യത്യാസമായിരിക്കാം. എന്നാൽ ഇംഗ്ലീഷ് ബൈബിളിലെ മിക്കവാറും ടുഡേയ്സ് ഇംഗ്ലീഷ് വേർഷനിലും ഉണ്ട്, എൻ ആർ എസ് വിയിലും ഒക്കെ അതുള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ദൈവ ദൈവത്തിൻ്റെ ദൈവം തൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാകുന്നു, അവൻ മഹാദയയുള്ള ദൈവമാകുന്നു എന്നുള്ളതാണ് സ്റ്റെഡ്ഫാസ്റ്റ് ലവ്, അതാണ് അതിൻ്റെ ഇത്. അപ്പോൾ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവം എന്നുള്ള ഒരു വാക്ക് അവിടെ വരികയാണ്. ഇനി പതിനാല് മുതൽ വാക്യങ്ങൾ പറയുകയാണ്, വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും അവൻ നിവർത്തുന്നു. ഈ വീണവരെ എഴുന്നേൽപ്പിക്കുന്ന ദൈവമാണ് അല്ലേ, അങ്ങനെ പറയും, വീണവരെ എഴുന്നേൽപ്പിക്കുന്ന ദൈവം മാത്രമല്ല, വീഴാതെ കാക്കുന്ന ദൈവം, വീഴുന്നവരൊക്കെയും താങ്ങുന്ന ദൈവം, എല്ലാം ചേർത്ത് പറയും ഓരോ സന്ദർഭത്തിനോടനുസരിച്ചാണ്. പത്രോസ്ലീഹായോട് പറയും പറയുക, നീ തള്ളി പറയും എന്നെ, എങ്കിലും നീ തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളണം. പത്രോസ് അപ്പോസ്തലൻ തള്ളി പറയും. പത്രോസിന് ആഗ്രഹമില്ല, നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ തള്ളി പറയത്തില്ലെന്ന് പറയുന്നത്. അത് ആഗ്രഹമാണ്, ഹൃദയവാഞ്ചിയാണ്. പക്ഷെ ആത്മാവ് ഒരുക്കമുള്ള ജഡമോ ബലഹീനമത്ര എന്നൊക്കെ പറയുമ്പോൾ അവരുടെ കാരണം ഉയർപ്പിന്റെ ശക്തിയും പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ കൃപയും നിറഞ്ഞ സാന്നിധ്യം മുഴുവനായി അവരിലേക്ക് വരാത്തിടത്തോളം മനുഷ്യർ അശക്തരാണ്. തനിയെ നമുക്കൊന്നും ജയിക്കാൻ പറ്റുകയില്ല, ഒന്നും നേടുവാൻ, ആത്മീയ നേട്ടങ്ങളൊന്നും നേടുവാൻ സാധിക്കുകയില്ല പ്രിയരെ. പഴയ നിയമത്തിൽ അതിന് ഇതിനായിട്ടുണ്ടായത് യാഗങ്ങളുണ്ടായിരുന്നു. യാഗം ഒരു യാഗം നിസ്സാരമല്ല, ഒരു യാഗാർപ്പണം എന്ന് പറയുന്നത് നിസ്സാരമല്ല. ഒരു മൃഗജീവനെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുചെന്ന് അർപ്പിക്കുക എന്ന് പറയുന്നത് നിസ്സാരമല്ല. അപ്പോൾ മനുഷ്യൻ തെറ്റ് ചെയ്യാൻ വിമുഖരാകും. കാരണം തെറ്റ് ചെയ്താൽ ഈ ബലി അർപ്പിക്കണമല്ലോ, ഈ യാഗം കൊടുക്കണമല്ലോ എന്നുള്ള ആ ഒരു തെറ്റിൽ നിന്ന് അവരെ അകറ്റി നിർത്തും. കാരണം ന്യായപ്രമാണ യുഗമാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവോടുകൂടി കൃപ വന്നപ്പോൾ നമ്മളിനി ഭയന്നല്ല, നമുക്ക് ലഭിച്ച രക്ഷയെ ഓർത്താണ് നമ്മൾ തെറ്റിലേക്ക് പോകാതിരിക്കുന്നത്. എനിക്ക് ദൈവം തന്ന രക്ഷ, അത് വലിയ രക്ഷയാണത്, വലിയ സ്നേഹമാണ്, വലിയ യാഗമാണ്, മഹായാഗമാണ്. നമുക്ക് വേണ്ടി കർത്താവ് മഹാപ്രതിഫലം, അതാണ് ദൈവം വാഗ്ദാനം ചെയ്യുന്നത്. ഇവിടെ ആ രക്ഷയെ ഓർത്ത് നമ്മൾ തെറ്റിലേക്ക്, ഇവിടെ പറയാണ് വീണവരെ എഴുന്നേൽപ്പിക്കും, വീഴാതെ കാക്കും, വീഴുന്നവരെയൊക്കെയും താങ്ങുകയും ചെയ്യും. യൂദാശ്ലീഹായുടെ ലേഖനത്തിലെ വളരെ മനോഹരമായൊരു വാക്യ ഇതുണ്ട്. കാരണം പത്രോസ് അപ്പോസ്തലൻ പറയും, പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ചും ബോധമില്ല എങ്കിലും അതിനാൽ ഞാൻ നീതിമാനെന്ന് വരികയില്ല. കർത്താവ് തൻ്റെ ന്യായവിസ്താര വേളയിൽ പറയുമ്പോഴാണ് എല്ലാറ്റിൻ്റെയും ഉത്തരം പറയുന്നത്. അതുവരെ നമുക്കാർക്കും ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഉറപ്പാണ്, കാരണം ക്രിസ്തു യേശുവിലുള്ളവർക്ക് ശിക്ഷാവിധിയുമില്ല എന്നുള്ളതിൽ നമുക്ക് ന്യായവിസ്താരമുണ്ട്. അപ്പം നമ്മൾ ചെയ്തതിനൊത്തവണ്ണം അത് പ്രതിഫലത്തിനുമുണ്ട്, പിന്നെ എന്താണ് ശിക്ഷയ്ക്കുമുണ്ട്. രക്ഷയ്ക്കും ശിക്ഷയ്ക്കും അത് കാരണമായി വരുമെന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ പറയുകയാണ്, യൂദായുടെ ലേഖനത്തിലേക്ക് വരുമ്പോൾ ഒരധ്യായമേ ഉള്ളൂ, വെളിപ്പാട് പുസ്തകത്തിന് തൊട്ട് മുമ്പത്തെ അധ്യായമാണ്. ഇരുപത്തിനാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പറയാണ്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നദ്ധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിന് തന്നെ സർവകാലത്തിന് മുമ്പും ഇപ്പോഴും സദാകാലത്തോളം തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകട്ടെ എന്ന് പറയുന്നത്. അവിടെ പറയും, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നദ്ധിയിൽ കളങ്കമില്ലാത്തവരെ ആനന്ദത്തോടെ നിർത്താൻ കഴിവുള്ളവനാണ് ദൈവം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളെ വീഴാതെ നിർത്തുവാൻ ശക്തിയുള്ള ദൈവത്തെ നമുക്ക് സമ്പൂർണ്ണമായി ആശ്രയിക്കാം. വീഴ്ചകളെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞ് വീഴാതെ കാക്കുന്നത് നമ്മൾ തന്നെയല്ല. ഞാൻ കുലുങ്ങിപ്പോകില്ല, ഒരു നാളും വീഴുകയില്ല എന്ന് ഞാൻ എൻ്റെ സുഖകാലത്ത് പറഞ്ഞു എന്ന് ദാവീദ് പറയുന്നുണ്ട്. കുറച്ചത് ബലമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇപ്പം ഈ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, സൈക്കിളൊക്കെ ട്രെയിൻ ചെയ്യിക്കുമ്പോൾ നമ്മുടെയൊക്കെ അനുഭവത്തിലുള്ളവർ കാണുമായിരിക്കും. ട്രെയിൻ ചെയ്യിക്കുമ്പോൾ നമ്മൾ പറയാം, ഇനി ഞാൻ പിടിച്ചോളാം, ഇനി സ്റ്റിയറിങ് ഓ ഇനി ഓക്കെ എല്ലാം, പക്ഷെ കുറച്ചേ പോകത്തുള്ളൂ, പിന്നെയും ഫോളാകും, പിന്നെ അത് വീഴുകയാണ്. കാരണം സാധിക്കുന്നില്ല. അപ്പോൾ ട്രെയിനിങ് that must, ഒരു ട്രെയിൻ ട്രെയിനിങ് അത്. അപ്പോൾ ആ ഒരു ബലം നിർത്തുവാൻ ബലമാകുന്നവരെ പുറകിൽ ആ ട്രെയിൻ ചെയ്യുന്ന വ്യക്തി നമ്മളെ പിടിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം ശക്തിയിലൊന്നും നമ്മൾ ആശ്രയിക്കേണ്ട, ദൈവത്തെ സമ്പൂർണ്ണമായി വിട്ടുകൊടുക്കുക. നമുക്ക് സാധ്യം. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ലല്ലോ, ദൈവത്തിന് സകലവും സാധ്യം. ഇവിടെ പറയാം, വീഴുന്നവരൊക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരൊക്കെയും അവൻ നിവർത്തുന്നു. കുനിഞ്ഞിരിക്കുക, ജീവിതത്തിലെ പല കാര്യങ്ങൾ കൊണ്ട് മനുഷ്യൻ അവൻ്റെ തല കുനിഞ്ഞു പോകാം. ആ കുനിഞ്ഞവരെയൊക്കെ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്, പതിനെട്ട് സംവത്സരം കൂന് ബാധിച്ച ഒരു സ്ത്രീ, അത് ശാരീരിക രോഗമാണ്. പക്ഷെ അത് ബന്ധനമെന്നാണ് പറയുന്നത്, രോഗത്തിൻ്റെ ബന്ധനം. അവൾ അബ്രഹാമിൻ്റെ മകളാണ്, പക്ഷെ രോഗത്തിൻ്റെ ബന്ധനമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ബന്ധനങ്ങളെ അഴിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ഇവിടെ പറയാൻ തുടർന്ന് പറയാ പതിനഞ്ചാമത്തെ വാക്യം, എല്ലാവരുടെയും കണ്ണ് നിന്നെ നോക്കി കാത്തിരിക്കുന്നു, നീ തൽസമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. എല്ലാവരുടെയും കണ്ണ് നിങ്കലേക്കാകുന്നു. പ്രകൃതി പോലും നമ്മൾ ചിന്തിക്കുക പ്രിയരെ, ദൈവം തൻ്റെ വാതിലടച്ചാൽ എന്ത് ചെയ്യും? ദൈവം തൻ്റെ കൃപയുടെ വാതിലടച്ചാൽ എന്ത് ചെയ്യും മനുഷ്യൻ? ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. എത്ര ഇതാണ് ചിന്തിച്ചു നോക്കുക. അപ്പോൾ പ്രകൃതി പോലും പക്ഷികൾ പോലും ഒക്കെ ദൈവത്തിങ്കിലേക്ക് നോക്കുകയാണ്. അത് ദൈവത്തിങ്കിലേക്ക് ആഹാരം ചോദിക്കാൻ ചെയ്യുന്നത്. സിംഹ ആ സിംഹം ഇരയ്ക്കായി അലറുമ്പോൾ അവയ്ക്ക് നീയാണോ തീനെത്തിച്ചു കൊടുക്കുന്നത് ദൈവം ചോദിക്കുന്നുണ്ട്. യോബിനോടൊക്കെ ചോദിക്കുന്നുണ്ട്. വിഷം വിശക്കുമ്പോൾ അതിന് നീയാണോ ഇരയെ എത്തിച്ചു കൊടുക്കുന്നത് ചോദിക്കുന്നുണ്ട്. അതതിന് കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് അതതിൻ്റെ ഭക്ഷണം കൊടുക്കുന്ന ദൈവം ഇതിലൂടെ പറയാണ്, തത്സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. നീ തൃക്കൈ തുറന്ന് ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു. യഹോവ തൻ്റെ സകല വഴികളിലും നീതിമാനും തൻ്റെ സകല പ്രവർത്തികളിലും ദയാലുവുമാകുന്നു. മേഴ്സിഫുള്ളാണ്. യഹോവ തൻ്റെ സകല വഴികളിലും നീതിമാനാണ്. റൈറ്റിയസ്നെസ് ആണ് ദൈവത്തിൻ്റെ വഴി. തൻ്റെ സകല പ്രവൃത്തികളും ദയാലുവുമാകുന്നു. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്കേവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരേവർക്കും സമീപസ്ഥനാകുന്നു. ഇതൊരു കീ വേർഡ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. മറ്റതെല്ലാം പ്രോമിസസ് വേർഡുണ്ട്, നമുക്ക് ആശ്രയിക്കാൻ പറ്റിയ പല വാർഡുകളുണ്ട്, വാക്കുകളുണ്ട്. ഇവിടെ ഇതൊരു കീ വേർഡ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഏവർക്കും, പിന്നെ പറയുകയാണ് സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാണ്.
The near, God is very near. പക്ഷെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നിയറല്ല മാത്രമല്ല, ഡിയറാണ്. അവൻ നമ്മളിൽ വസിക്കുകയാണ്. നമ്മുടെ സാമീപ്യത്തിലല്ല, അവൻ നമ്മുടെ ഉള്ളിൽ, ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ നമ്മെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും അവനെ കൊണ്ട് തൻ്റെ തൻ്റെ മഹിമ, നമ്മെ കൊണ്ട് തൻ്റെ മഹത്വത്തിൻ്റെ വാസന. അവിടെ പറയാണ് ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ. ഇവിടെ പറയുന്നു തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവൻ സമീപസ്ഥനാകുന്നു എന്നുള്ളത്, അവൻ നമ്മളിലുണ്ട് എന്നുള്ളതായ ആ ഹൃദയംഗമായ ഹൃദയംഗമായ ഒരനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ട് ഇടവരുത്തട്ടെ. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. യഹോവ തന്നെ സ്നേഹിക്കുന്ന ഏവരെയും പരിപാലിക്കുന്നു, എന്നാൽ ദുഷ്ടന്മാരെയും അവൻ നശി എന്നാൽ സകല ദുഷ്ടന്മാരെയും അവൻ നശിപ്പിക്കും. തന്നെ സ്നേഹിക്കുന്ന ഏവരെയും പരിപാലിക്കുന്ന സകല ദുഷ്ടന്മാർ എന്തുകൊണ്ടാണ് നശിപ്പിക്കുന്ന പറയുന്നത്? ദൈവം നശിപ്പിക്കാൻ വ്യഗ്രതയുള്ള അല്ല. ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് ലേശം പോലും താല്പര്യമില്ല എന്ന് ദൈവം പറയുക. പക്ഷെ എന്തിനാണ് അത്? മറ്റുള്ളവർക്കും കൂടെ ദോഷം വരുമ്പോഴാണ് ദൈവം അങ്ങനെ ഇടപെടുന്നത്. ആ ദുഷ്ടത മറ്റുള്ളവരിലേക്ക് വ്യാപിക്കുമ്പോൾ, ഇപ്പൊ ക്യാൻസർ കോശങ്ങളെയൊക്കെ എന്തുകൊണ്ടാണ് ഒരു ശരീരത്തെ നിർമ്മാ നിർമ്മാർജ്ജനം ചെയ്യുന്നത്, കരിച്ചു കളയുന്നതൊക്കെ എന്തിനാ? അത് മറ്റുള്ളതിലേക്ക് വ്യാപിക്കുന്നതുകൊണ്ടാണ്. ദോഷം വരാതിരിക്കാൻ വേണ്ടിയാണ് അതങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ ഈ ദുഷ്ടത്തിൻ ദുഷ്ടതയുടെ ആധിക്യം കൂടുമ്പോഴാണ് ദൈവം പല ശിക്ഷാവിധികളും ദൈവം അയക്കുന്നത്. അതുവരെ ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോഴും അവസരങ്ങൾ നൽകുക. പത്ത് നീതിമാന്മാരുണ്ടോ? അത് ഇന്ന് എപ്പോഴത്തേക്ക്? അത് നമ്മൾ കാണുന്ന ദൈവത്തിന്റെ ദീർഘക്ഷമ. നാൽപ്പത് ദിവസം കൊണ്ട് നിനവ മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. ആ യോനപ്രവാന്റെ പ്രവചനം കേട്ട്, ദൈവ സന്ദേശം കേട്ട് ജനങ്ങൾ അതിനത് വെച്ചു. ദൈവം ആ തീരുമാനം മാറ്റി. അതാണ് ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത്. അവർ തങ്ങളുടെ ദുഷ്പ്രവൃത്തികളെ വിട്ടുതിരിഞ്ഞു. തങ്ങളുടെ അവരുടെ പ്രവൃത്തികളാൽ ദൈവം കണ്ടു, വാക്കുകൾ കൊണ്ടല്ല, ജീവിതം തന്നെ മാറി. അതുകൊണ്ട് ദൈവം കരുണയുള്ളവനാണ്, ദൈവം കൃപയുള്ളവനാണ്. അതുകൊണ്ട് ശിക്ഷ ഇപ്പോൾ അവസാന കാലഘട്ടത്തിലേക്ക് ഒരു വെളിപ്പാട് പുസ്തകത്തിൽ പറയാ, നീതിമാനിനി നീതി ചെയ്യട്ടെ, അഴുക്കുള്ളവനിനി തന്നെ അഴുക്കാടട്ടെ എന്ന് പറയുന്നത്. വിശുദ്ധൻ ഇനി തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ എൻഡ് ടൈം വരുമ്പോൾ ഈ തിന്മയ്ക്ക് ഇങ്ങനെ വർദ്ധിക്കുക. ദൈവം എന്തുകൊണ്ട് ശിക്ഷാവിധി? കാരണം എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്ന പറയുന്നത്. എല്ലാം നമ്മൾ ജീവിക്കുക. ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു ഇതിപ്പോൾ വന്നിട്ടുണ്ട് ചെറുപ്പക്കാരുടെ ഇടയിലെല്ലാം. അതെന്താ സംഭവിക്കുന്നത്? അവർക്ക് മക്കൾ വേണ്ടെന്നാ പറയുന്നത്, ഒന്നിച്ച് ജീവിക്കുക. തനിയെ ജീവിപ്പാൻ, തനിയെ പാർക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് പാർക്കാം, സെലിബസി എന്നൊക്കെ പറയും. അത് പൗലോസ് പുസ്തകത്തിൽ കൂടെ ദൈവം നമ്മളെ അനുവദിക്കുന്നുണ്ട്. വിവാഹം കൂടെ പാർക്കണം, ഓർ പാർക്കാം. എന്നാൽ വിവാഹമില്ലാതെ ഒരുമിച്ച് ചേർന്ന് ജീവിക്കുക, ദാമ്പത്യ ജീവിക്കുക, അത് പൈശാചികമാണ്. അപ്പൊ പിന്നെ ഈ തലമുറ വേണ്ടെന്ന് പറഞ്ഞാൽ അതോടുകൂടി ആ തലമുറയെ ദൈവം നശിപ്പിക്കുക, അവരും കൂടെ അങ്ങോട്ട് നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് പറയുന്നത് ലോകത്തിന്റെ അവസാനത്തെ സമയമാണ് നമ്മൾ കാണുന്നത്. സമയം ദീർഘിച്ചു പോയി. ഇവിടെ പറയണ ദൈവം തന്നെ, യഹോവ തന്നെ സ്നേഹിക്കുന്നവരെയും പരിപാലിക്കുന്ന സകല ദുഷ്ടന്മാരെയും അവൻ നശിപ്പിക്കും. എൻ്റെ വായ യഹോവയുടെ സ്തുതിയെ പ്രസ്താവിക്കും, സകല ജഡവും അവന്റെ വിശുദ്ധ നാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ. ഇവിടെ ദൈവത്തോട് ചേർന്ന് നിന്നത് ചില സാക്ഷ്യങ്ങൾ ദാവീദ് പറയുക. വീഴുന്നവരെ താങ്ങുന്നൊരു ദൈവം, അവൻ നിവർത്തുന്നു. ഇതൊക്കെ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടാണ് ദാവീദ് പറയുന്നത്. അനുഭവവേദ്യമായി വീഴുന്നവരെ വീണപ്പോൾ താങ്ങുന്ന ദൈവം, തെറ്റുകൾ വരുമ്പോൾ അത് തിരുത്തുന്ന ദൈവം, ക്ഷമയോടെ എന്ത് വന്നാലും നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കുക. ഇപ്പോൾ ഒരു ഡോ ഒരു ഹോസ്പിറ്റലിൽ ഒരു രോഗി ചെല്ലുക, ചോദിക്കുവോ രോഗം കൊണ്ട് എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുവോ? അല്ലേ? ഒരു കുട്ടി പഠിക്കാൻ വേണ്ടിയല്ലേ സ്കൂളിൽ പോകുന്നേ, അല്ലേ? പഠിച്ചിട്ട് അതിൻ്റെ എക്സാം ഉണ്ട്, അതിൻ്റെ വിജയത്തിൻ്റെ പടവുകൾ കയറുമ്പോൾ മുന്നോട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ എന്തിനിങ്ങോട്ട് വന്നേ പഠിക്കുക, ഒന്നും അറിയാതെ ഇങ്ങോട്ട് വന്നിരിക്കുകയാണെന്ന് ചോദിച്ചാൽ എല്ലാം അറിഞ്ഞിട്ടാണെങ്കിൽ അങ്ങോട്ട് ചെല്ലണം. അങ്ങനെ അധ്യാപകരും ചോദിക്കത്തില്ല അല്ലേ? അറിയാത്തത് പകർന്നു കൊടുക്കുകയാണ്, അവർക്ക് അറിവ് പകർന്നു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ദൈവത്തിൻ്റെ സർവശക്തിയുടെ മുമ്പാകെ നമ്മൾ വരുമ്പോൾ എല്ലാറ്റിനും നമുക്ക് ആവശ്യങ്ങളുണ്ട്. അതറിഞ്ഞ് തിരിച്ചത് നമുക്ക് അടുത്ത് വരാം. ധൈര്യത്തോടെ അടുത്ത് ചെല്ലാനാന്ന് പറഞ്ഞാൽ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലണം. ഏതാണ്? തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനായി നാം ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുക. എബ്രായ ലേഖനത്തിലെ വാക്യമാണ് നമ്മൾ വായിച്ചതിൻ്റെ നാലാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ എബ്രായർ നാലിന്റെ പതിനഞ്ചിൽ പറയുക, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനത സഹതാപം കാണിക്കാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിനും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവൻ അത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിക്കുവാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിക്കുവാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന്റെ അടുത്ത് അടുത്തു ചെല്ലുക. ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ മാത്രം ചെന്നിരുന്ന സ്ഥലത്ത് എപ്പോഴും നമ്മുടെ ആവശ്യം മുഖാന്തരം നമുക്ക് അടുത്ത് ചെല്ലുവാൻ സ്വാതന്ത്ര്യം തന്നിരിക്കുക. തൻ്റെ ദേഹമെന്ന തിരശ്ശീല ചീന്തി നമുക്കൊരു ജീവനുള്ള പുതിയ വഴി തുറന്നിരിക്കുക. അതിനെങ്ങനെയാ പ്രവേശനം സാധിപ്പിച്ച്? തൻ്റെ രക്തത്താൽ നമുക്കതിന് അവകാശം നേടിത്തന്നു കർത്താവായ യേശുക്രിസ്തു. തൻ്റെ രക്തം ചിന്തിയതിനാൽ നമ്മുടെ പാപമോചനം, നമ്മുടെ വീണ്ടെടുപ്പ് അതെല്ലാം സാധ്യമാക്കി. നമുക്ക് ധൈര്യത്തോടെ അടുത്ത് ചെല്ലാം. യോഗ്യത നമ്മുടെയല്ല, പുത്രൻ മുഖാന്തരം നമുക്ക് നേടിത്തന്ന രക്ഷ. ആ ഒരു സ്വാതന്ത്ര്യം, അവൻ നമ്മുടെ പാപങ്ങൾ പ്രായശ്ചിത്തമായി തീർന്നു. അവൻ നമ്മളെ നീതീകരിക്കുന്ന, അവിടുത്തെ തിരുരക്തം നമ്മൾ നീതീകരിക്കുന്നു. അവങ്കലുള്ള വിശ്വാസത്തെ നമുക്ക് പ്രവേശനം. ഇതെല്ലാം നമുക്ക് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, അറ്റുപോകാത്ത നിന്റെ ദയ, നിലച്ചു പോകാത്ത നിന്റെ ദീർഘക്ഷമ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പ. വീഴുന്നവരൊക്കെയും താങ്ങുന്ന ദൈവം, വീണവരെ എഴുന്നേൽപ്പിക്കുന്ന ദൈവമാണ് നിങ്ങൾ തിരുവെഴുത്തിൽ വായിക്കുന്നു. അപ്പോൾ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന ജീവനുള്ളതിനൊക്കെയും ആഹാരമേകുന്ന ദൈവമേ, എല്ലാറ്റിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവാം ദൈവത്തിന്റെ നാമം മഹിമപ്പെടാനിടയായി തീരണമേ. എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും യാചനകളും എല്ലാം നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം മഹിമപ്പെടുവാനായിട്ട് തന്നെ. ആമേൻ.
വ്യസനത്തിനുള്ള മാർഗമെന്നിൽ നിന്നകറ്റണം പ്രിയനേ.